ഗുരുദേവാ ഗുരുദേവാ ശ്രീനാരായണ ഗുരുദേവാ, ശിരസിൽ ശ്രീപാദ പുഷ്പങ്ങൾ ചൂടിയ ശിവഗിരി തേടി വരുന്നു ഞങ്ങൾ, ഗുരുകുലം തേടി വരുന്നു. ഹായ് സുഹൃത്തുക്കളെ, നമസ്കാരം. ഇന്ന് ശ്രീനാരായണ ഗുരുസ്വാമികളുടെ ജന്മദിനമാണ്. ചിങ്ങമാസത്തിലെ ചതയം നക്ഷത്രത്തിലാണ് അദ്ദേഹം ജനിച്ചത്. അദ്ദേഹത്തിന് എല്ലാവിധ ജന്മദിന ആശംസകളും ഈ കാവുംകണ്ടം ജയനാശാൻ നേരുന്നു. അദ്ദേഹത്തിൻ്റെ ഒരു കാര്യം എന്തെന്ന് പറഞ്ഞാൽ, ഒരു ജാതി, ഒരു മതം, ഒരു ദൈവം മനുഷ്യന്. എത്ര നല്ല ആശയങ്ങളായിരുന്നു എന്നറിയാമോ? ആരും തമ്മിൽ വഴക്കുണ്ടാക്കരുത് എന്നതായിരുന്നു അദ്ദേഹത്തിൻ്റെ ഏറ്റവും വലിയ ആശയം. അദ്വൈതത്തിന് പൂണൂലണിയിക്കും ആദിമതങ്ങൾ കേൾക്കേ, അവരുടെ ആയിരം ദൈവങ്ങൾ കേൾക്കേ, ഒരു ജാതി ഒരു മതം ഒരു ദൈവമെന്നൊരു തിരുക്കുറൽ പാടിയ ഗുരുദേവാ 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 ശ്രീനാരായണ ഗുരുദേവാ, ശിരസിൽ ശ്രീപാദ പുഷ്പങ്ങൾ ചൂടിയ ശിവഗിരി തേടി വരുന്നു ഞങ്ങൾ, ഗുരുകുലം തേടി വരുന്നു. Okay, thank you, thank you so much.